ഇതിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞു. അതിൻ്റെ യഥാർത്ഥ ഫലശേഖരണം കഴിഞ്ഞ ശേഷമുള്ള ബൈബിൾ പറയുന്ന പോലെ കാല പറക്കുക എന്നാണ്. കാല പറക്കുക. അങ്ങനെ പരദേശികൾക്കും അനാഥർക്കും വിധവമാർക്കും കാല പറക്കുവാൻ തക്കവണ്ണം ഇട്ടേക്കുന്ന സ്ഥലമാണ് ഇത്. മുന്തിരിവള്ളിയാണ്. മുന്തിരി ഇടയ്ക്ക് നട്ടിട്ടുണ്ട്. തോട്ടം അപ്പുറ സൈഡിലുണ്ട്. ഇതാ ദൈവം. ഇത് മുന്തിരിയാണ്, ഇത് മാതളം. ഒരു കാല പറക്കാനുള്ളത് കൊണ്ട് ഇത് കാട്ടുചെടിയൊക്കെ ഇവിടെ വളർന്നു കിടക്കുന്ന ദൃശ്യങ്ങളാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി നമുക്ക് ആവോളം പ്രയത്നിക്കാം. ഇസ്രായേൽ മക്കൾ സഞ്ചരിച്ചതായ യാത്രകളാണ്. അന്ന് അവർ പാഴും ശൂന്യവും മരുഭൂമി അന്തരീക്ഷത്തിൽ കൂടി നമ്മുടെ ഇസ്രായേൽ മക്കൾ സഞ്ചരിച്ചു. പക്ഷേ ഇന്ന് ആമേ അതിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിപ്പാൻ തക്കവണ്ണം ഭാഗ്യം തന്നു. അതുകൊണ്ട് മറ്റൊരു വെളിപ്പാടായിരുന്നു കിടക്കുന്നത്, വാഗ്ദത്തമുള്ള ദൈവമക്കൾ കാല് ചവിട്ടുന്ന എല്ലാ മേഖലയിലും അതിൻ്റെ വാഗ്ദത്തങ്ങൾ അവകാശമാക്കാൻ കഴിയും. ആ ദൈവനീതിയാണ്. നമുക്ക് ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ടോ? ആ വാഗ്ദത്തമുള്ള ദൈവമക്കളെന്ന ഒരു കാല് ചവിട്ടുന്ന ഇടങ്ങളെല്ലാം ദൈവം നമുക്ക് അവകാശമാക്കി തന്നെ തരും. അതുകൊണ്ട് ഒരു കാരണവശാലും എനിക്ക് വാഗ്ദത്തമില്ല, എന്നെ കർത്താവ് കാണുന്നില്ല, യഹോവ എന്നെ അറിയുന്നില്ല എന്ന് പറയുന്നു. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെല്ലാം ഒരു വാഗ്ദത്തങ്ങൾ ഉള്ളതായിരുന്നു. ആ വാഗ്ദത്തമുള്ള വ്യക്തികൾ നടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം അവരെ വാഗ്ദത്തത്തിൻ്റെ അവകാശങ്ങൾ പ്രാപിപ്പാൻ പറ്റി. കണ്ടോ, ദൈവത്തിൻ്റെ മക്കൾ നടന്ന സ്ഥലങ്ങളെല്ലാം അന്ന് മരുഭൂമിയായിരുന്നു. പക്ഷേ ഇന്ന് നിർജ്ജന പ്രദേശമായി. എൻ്റെ പുറകിലെല്ലാം അനാ നൂറുകണക്കിന് കൃഷിയിടങ്ങളാണ് കാണുന്നത്. ഇതെല്ലാം കർത്താവിൻ്റെ ഭക്തന്മാരെ കാല് ചവിട്ടിപ്പിച്ചത് കൊണ്ട് കൊടുത്ത അവകാശങ്ങളാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷയുമായിട്ട് മിഡിൽ ഈസ്റ്റിൽ വരുവാൻ, സൗദി അറേബ്യയിൽ വളരെയധികം കൃഷികൾ ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് വരുവാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. ഹഗ്ഗായി പ്രവാചക പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, വിത്തിനിയും കളപ്പുരയെ കിടക്കുന്നുവോ, മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവ് മരവും കായ്ക്കുന്നില്ലയോ എന്നാൽ നിന്നെ ഇന്ന് മുതൽ അനുഗ്രഹിക്കും. ആവർത്തന ഇരുപത്തെട്ടാം അധ്യായം ആവർത്തനം എട്ടാം അധ്യായം ഒക്കെ വായിക്കുമ്പോൾ മാതളങ്ങളുള്ള നാടുകൾ. ഇന്ന് ഞാൻ നിൽക്കുന്നത് അവ മാതളങ്ങളുള്ളതായ നാട്ടിലാണ് നിൽക്കുന്നത്. അതായത് ഇവിടെ മാതളമുണ്ട്, അപ്പോൾ തന്നെ ഞാൻ നിൽക്കുന്നിടത്ത് മുന്തിരിയുണ്ട്, ഒലിവുണ്ട്, ഇതിനപ്പുറത്തൊക്കെ ഒലിവാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മാതളമുള്ള നാട്ടിൽ, മാതളത്തിൻ്റെ തോട്ടത്താണ് നിൽക്കുന്നത്. അനേകം മാതളങ്ങൾ എൻ്റെ പുറകെ കാണാൻ പറ്റും.
ദൈവം നമുക്ക് തരുന്നതായ വെച്ചേക്കുന്നതായ ശ്രേഷ്ഠകരമായ കാര്യങ്ങളാകുന്നു ഇവയെല്ലാം. ഇവയെല്ലാം നാം അനുഭവിക്കുമ്പോൾ ഓർത്തോണം, ആമേ, വിശുദ്ധ ബൈബിളിനകത്ത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടി എന്തെല്ലാം കർത്താവ് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വസ്തയോടെ കർത്താവിനെ സേവിച്ച് മഹത്വപ്പെടുത്താം. ഒരു ദൈവത്തിൻ്റെ ദാസനെന്ന നിലയിൽ ഈ മാതളത്തിൻ്റെ തോട്ടത്തിൽ വരുവാനും മാതളം പറിപ്പാനും മാതളം ഭക്ഷിപ്പാനും കർത്താവ് അവസരമൊരുക്കി. സകല മഹത്വം കർത്താവിനാണ്. പ്രിയരെ, ആമയെ ഒന്നും കായ്ച്ചില്ലെങ്കിലും യഹോവ അനുഗ്രഹിക്കും. ആമ ഈ ഭൂമി നന്മ നമുക്ക് തന്നില്ലെങ്കിലും ആമ ദൈവം നമ്മെ അനുഗ്രഹിക്കും. അതുകൊണ്ട് അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ കരങ്ങൾ വെപ്പിച്ചു കൊടുക്കാം. വിശ്വസ്ത ദൈവത്തെ സേവിച്ചാൽ അനേക അനുഗ്രഹങ്ങൾ നമുക്ക് കാണാനും അനുഭവിപ്പാനും ദൈവത്തിൻ്റെ ആത്മാവസരമൊരുക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.